ISKCON നേതാവ് ചിന്മയി കൃഷ്ണദാസിനെ രാജ്യദ്രോഹി കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതോടെ ബംഗ്ലാദേശിൽ വീണ്ടും സംഘർഷം. ബുധനാഴ്ച ചത്തോഗ്രാമിലെ ഫയറിംഗ് ബസാറിലുള്ള ലോക്നാഥ് ക്ഷേത്രത്തിന് നേരെ മുസ്ലിം തീവ്രവാദികളുടെ കടുത്ത ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ രാജ്യത്തെ ഹൈന്ദവരും ഹൈന്ദവ പ്രാർത്ഥനാലയങ്ങളും ആക്രമിക്കപ്പെടുകയാണെന്നും ഇത് ഗവൺമെന്റ് പിന്തുണയോടുകൂടി ആയതിനാൽ എന്ന് അവസാനിക്കുമെന്ന് അറിയില്ലെന്നും ഇസ്കോൺ വക്താവ് രാധാരമൺ ദാസ് പറഞ്ഞു. അദ്ദേഹം ആക്രമണ വീഡിയോ എക്സിൽ പങ്കുവച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും വിഷയത്തിൽ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ ബംഗ്ലാദേശിലെ മുഴുവൻ ഹിന്ദുക്കളെയും മുസ്ലിം തീവ്രവാദികൾ കൊന്നൊടുക്കുമെന്നും ഇവരുടെ മുഴുവൻ സ്വത്തുക്കളും ഇവർ തട്ടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ചത്തോഗ്രാമിൽ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബംഗ്ലാദേശ് കോടതി ചിന്മയി കൃഷ്ണദാസിന് ജാമ്യം നിഷേധിച്ചതോടെയാണ് സംഘർഷം രൂക്ഷമായത്. കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തിയിൽ ഇന്ത്യ സുരക്ഷ ശക്തമാക്കി. ബംഗ്ലാദേശിലെ പ്രതിസന്ധികൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. വേണ്ടി വന്നാൽ ആവശ്യമായ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.